ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് വാഴപ്പിണ്ടിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. വാഴപ്പിണ്ടിക്ക് ദഹനത്തിന് സഹായിക്കുന്ന നാരുകൾ, രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന പൊട്ടാസ്യം, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന വിറ്റാമിനുകൾ, പ്രമേഹം നിയന്ത്രിക്കാനുള്ള കഴിവ് തുടങ്ങിയ ധാരാളം ഗുണങ്ങളുണ്ട്. ഇത് അസിഡിറ്റി കുറയ്ക്കാനും മൂത്രാശയ അണുബാധ പ്രതിരോധിക്കാനും വൃക്കയിലെ കല്ലുകളെ തടയാനും സഹായിക്കും. പ്രധാന ഗുണങ്ങൾ: ദഹനവും വിഷാംശം നീക്കലും. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ വാഴപ്പിണ്ടി ദഹനത്തെ സഹായിക്കുന്നു. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ഇത് സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാൻ: വളരെ കുറഞ്ഞ കലോറി അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിലെ നാരുകൾ ഉപചായ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ കൊഴുപ്പും പഞ്ചസാരയും സാവധാനം പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ: രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാനും ഇൻസുലിൻ പ്രവർത്തനങ്ങളെ സഹായിക്കാനും വാഴപ്പിണ്ടിയിലെ ഫൈബർ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ: പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ കൊളസ്ട്രോൾ നിലനിർത്താൻ കൊളസ്ട്രോൾ നില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ: പൊട്ടാസ്യവും വിറ്റാമിൻ ബി സിക്സും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. അസിഡിറ്റിക്ക് പരിഹാരം: ശരീരത്തിലെ ആസിഡിൻ്റെ നില ആസിഡിൻ്റെ നില മെച്ചപ്പെടുത്താനും നെഞ്ചെരിച്ചിൽ, വയറ്റിലെ അസ്വസ്ഥത തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നൽകാനും ഇത് സഹായിക്കും. മൂത്രാശയ കല്ലുകളെ തടയാൻ: വാഴപ്പിണ്ടി ജ്യൂസിൽ നാരങ്ങനീര് ചേർത്തോ ഏലക്ക ചേർത്തോ കുടിക്കുന്നത് മൂത്രാശയ കല്ലുകളെ തടയാൻ സഹായിക്കും. രക്തക്കുറവ് പരിഹരിക്കാൻ: ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. മൂത്രനാളിയിലെ അണുബാധ: മൂത്രനാളിയിലെ അണുബാധ കാരണമുണ്ടാകുന്ന വേദനയും അസ്വസ്ഥതയും കുറയ്ക്കാൻ വാഴപ്പിണ്ടിക്ക് കഴിവുണ്ട്. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടിക്ക് വളരെയധികം അത്ഭുത അതിശയിപ്പിക്കുന്ന ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. അപ്പം വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുകയോ അല്ലെങ്കിൽ വാഴ പിന്നെ പിണ്ടി നമ്മൾ തോരൻ വെച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ആരോഗ്യ ഗുണങ്ങളാണ് ശരീരത്തിനുള്ളത്. അപ്പം നമ്മൾ വെറുതെ കളയുന്ന വാഴപ്പിണ്ടി നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എന്തെല്ലാം ആരോഗ്യ ഗുണങ്ങളാണ് നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടിക്കുള്ളതെന്ന് എല്ലാ കൂട്ടുകാർക്കും ഇപ്പം മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും വാഴപ്പിണ്ടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.